സംസ്ഥാനത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയായ ഡിജി കേരളം പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് വോളണ്ടിയേഴ്സ് ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലനം നേടുന്ന വോളണ്ടിയേഴ്സ് എല്ലാ വാർഡുകളിലും വീടുകളിലുമെത്തി ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ സമീപിച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം 27 ആദിവാസി സെറ്റിൽമെന്റുകൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ കടന്നു ചെന്നുകൊണ്ട് നമുക്ക് ഡിജിറ്റൽ മാർഗനിർദ്ദേശങ്ങൾ അവരിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും മഹത്തരമായ ഒരു പദ്ധതി കൂടിയാണിത്. നമ്മുടെ പഞ്ചായത്ത് ഡിജിറ്റൽ ആവുന്നതോടുകൂടി തന്നെ ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങൾ, നിങ്ങളിപ്പോൾ എല്ലാവരും ഓൺലൈൻ ആപ്പ് ചെയ്തില്ലേ?
അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു പരിശീലന പരിപാടി നടന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CD Shaji അധ്യക്ഷത വഹിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Krishnamurthy, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.